സഹീഹ് മുസ്ലിമിൽ കാണാം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഖ്ബറയിലേക്ക് പോയി, അതായത് ജന്നത്തുൽ ബഖീയിലേക്ക് ചെന്നു. അവിടെയുള്ള ഖബറിൽ കിടക്കുന്ന സഹാബത്തിനോട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് നമ്മളൊക്കെ പഠിച്ച, നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ഖബറാളികളോട് സലാം പറയുന്ന ആ സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തങ്ങൾ ജന്നത്തുൽ ബഖീയിലെ സ്വഹാബത്തിനോട് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വാചകമുണ്ട്, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, എന്റെ കൂട്ടുകാരെ, എന്റെ സഹോദരങ്ങളെ കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, തിരുദൂതരെ, ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലേ, കൂട്ടുകാരല്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നുണ്ട്, അൻതും അസ്ഹാബി വ ഇഖ്വാനുന അല്ലദീന ലം യഅതു ബഅദ്, നിങ്ങൾ എന്റെ സ്വഹാബത്താണ്, അതോടൊപ്പം നിങ്ങളൊരു കൂട്ടുകാരാണ്, എന്റെ കൂടെ സഹവസിച്ചവരാണ്. പക്ഷേ നിങ്ങൾക്ക് ശേഷം വരുന്ന എന്റെ കുറച്ച് ഇഖ്വാനികളുണ്ട്. അപ്പൊ അവര് ചോദിച്ചു, എങ്ങനെയാണ് അവരെ തിരിച്ചറിയാ തിരുദൂതരെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കൈകാലുകൾ വെളുത്ത കുതിരകൾ കറുത്ത കുതിരകളിൽ നിന്നും എങ്ങനെ വേർതിരിച്ചറിയുമോ അതുപോലെ അവരെ എനിക്ക് വേർതിരിച്ചറിയാൻ കഴിയും. അവർ വുദൂഇൽ കൂടുതലായി കയറ്റി കഴുകുന്നവരാണ്. അതോടൊപ്പം അവർക്ക് വേണ്ടി ഹൗദുൽ കൗസറിന്റെ അരികിൽ ഞാൻ കാത്തിരിക്കുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല അതിന്റെ കൂടെ പറയുന്നുണ്ട്, അവിടെ നിന്നും ചില ആളുകളെ, ഹൗദിന്റെ അരികിൽ നിന്ന് ചില ആളുകളെ ആട്ടി ഓടിക്കപ്പെടും. ഇതുപോലെ ഈ ഒട്ടകങ്ങളെ, മോട്ട് കാട്ടുന്ന ഒട്ടകങ്ങൾ ആട്ടി ഓടിക്കുന്ന പോലെ അവിടുന്ന് ആട്ടി ഓടിക്കപ്പെടും. അവർ ദീനിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് സുഹ്ഖൻ സുഹ്ഖ എന്ന് പറയുന്ന ഒരു വാചകം പറയുന്നുണ്ട്. അവർ എന്റെ ദീനെ തൊട്ട് ദൂരത്ത് പോയി എന്ന് നബി തങ്ങൾ വിഷമിക്കുന്ന ഒരു വാചകം പറയുന്നുണ്ട്. നമ്മെ കുറിച്ച് പറയുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹുവോട് ശുപാർശ ചെയ്ത, നമുക്ക് വേണ്ടി ദുആ ചെയ്ത, മരണസമയത്ത് പോലും എന്റെ ഉമ്മത്തിന് ഇത്രയധികം വേദന ഉണ്ടാവരുത് എന്ന് ആശിച്ച നമ്മുടെ പ്രിയപ്പെട്ട തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ അവരെ മൈൻഡിൽ സെറ്റ് ചെയ്തു വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം നമ്മുടെ മനസ്സിലുണ്ടാവണം. തങ്ങളെ കാണണമെന്ന ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതോടൊപ്പം ഈ ആഗ്രഹം നമ്മൾ താലോലിച്ച് കൊണ്ടു നടക്കണം. അങ്ങനെ ഒരിക്കൽ കാണുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. മറ്റെല്ലാ ഭൗതിക കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച് അത് നേടിയെടുക്കുന്നത് പോലെ ആത്മീയമായ ഒരു വലിയ നേട്ടം, ഒരു പ്രത്യേക റാഹത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കൊതിച്ചുകൊണ്ടിരുന്നാൽ, അങ്ങനെ അവരുടെ രൂപം മനസ്സിലാക്കി, അവരുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി അവരെ കാണാൻ ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ നമ്മളെന്തായാലും കാണും. അള്ളാഹുവെ നീ തൗഫീഖ് ചെയ്യണ റഹ്മാൻ. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടല്ലോ.